ഇന്ന് ഞാൻ അല്പം വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് എന്ന നിലയിൽ കുറേ അനുഭവങ്ങൾ അടുത്ത കാലത്തുണ്ടായതിൻ്റെ ഒരു വിലയിരുത്തലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈയിടെയായി ഒരുപാട് ആളുകൾ നമ്മളെ നേരിട്ട് കാണാനും അതുപോലെ ഫോൺ വഴിയും മറ്റും ബന്ധപ്പെടാനും ശ്രമിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഫോൺ നമ്പർ പോലും പരസ്യപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ വളരെ സാഹസികമായ നിലയിൽ കണ്ടെത്തി വിളിച്ച് വരുന്ന ആളുകളുണ്ട്. ഫോൺ നമ്പർ കിട്ടാതെ നമ്മുടെ അഡ്രസ്സ് കണ്ടെത്തി നേരിട്ട് വന്ന് വീട്ടിൽ കയറുന്ന ആളുകളുണ്ട്. ഇതൊന്നും കൂടാതെ പലതരത്തിലും നമ്മളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന ഒരുപാട് പേര് അടുത്ത കാലത്ത് വരുന്നുണ്ട്. അങ്ങനെ അടുത്ത കാലത്ത് നമ്മളെ ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറേ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വിലയിരുത്തലാണ് ഞാൻ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിലേറെ കൗതുകകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ കൗതുകപൂർവം അവരിൽ നിന്നൊക്കെ അന്വേഷിച്ചറിയാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളുമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നേരിട്ട് നമ്മളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന കുറച്ച് ആളുകളുടെ മാത്രം കാര്യമാണ്. അതല്ലാത്ത നിലയിൽ ഈ സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് നമുക്ക് ധാരാളം വിവരങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ള പല പ്രദേശങ്ങളിൽ നിന്നും നിരവധി കുടുംബങ്ങളിൽ നിന്നും നമുക്ക് പുതിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഇവിടെ മലപ്പുറത്ത് വീട്ടിൽ നിന്ന് ഞാൻ അങ്ങാടിയിലേക്ക് മിക്കവാറും എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പുറത്തിറങ്ങാറുണ്ട്. അങ്ങനെ പുറത്തിറങ്ങി അങ്ങാടിയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ തന്നെ എല്ലാ ദിവസവും ഒന്നോ രണ്ടോ പേര് പുതുതായി വന്ന് പരിചയപ്പെടുന്നതായിട്ട് കാണാം. വളരെ അനുകൂലമായ പ്രതികരണങ്ങളാണ് ഈ അടുത്ത കാലത്ത് ഇത്തരം ആളുകളിൽ നിന്നൊക്കെ നമുക്ക് നേരിടുന്നത്. നേരെ മറിച്ച് അതൊരു പത്ത് വർഷം മുമ്പാണെങ്കിൽ നേരെ വിപരീതമായിട്ടുള്ള അനുഭവങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വളരെ രൂക്ഷമായി ഒന്ന് നോക്കിയിട്ട് തിരിഞ്ഞു പോവുകയോ നമ്മളോടുള്ള ഒരു അപ്രിയവും വെറുപ്പും ഏതെങ്കിലും തരത്തിൽ പ്രകടിപ്പിച്ചതിന് ശേഷം കടന്നു പോകുന്നവരായിരുന്നു കൂടുതലും. എന്നാൽ ഇന്ന് അങ്ങനെ വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് വരുന്ന ആളുകളെ വളരെ വളരെ അപൂർവമായിട്ടേ കാണുന്നുള്ളൂ. മറിച്ച് വിശ്വാസികളാണെങ്കിൽ പോലും അവർ സ്നേഹത്തോടെയും ആദരവോടുകൂടിയും നമ്മളെ വന്ന് കാണുകയും സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും പരിചയപ്പെടുകയും നമ്പർ വാങ്ങിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഇന്നത്തെ ഒരു അനുഭവം. അപ്പോൾ വിശ്വാസി സമൂഹത്തിനകത്ത് ചിന്താപരമായും സമീപനപരമായും നിലപാടുപരമായും ഒക്കെ വലിയ വ്യത്യാസങ്ങൾ, പോസിറ്റീവായിട്ടുള്ള വ്യത്യാസങ്ങൾ കണ്ടു തുടങ്ങിയതിൻ്റെ ലക്ഷണങ്ങളാണ് സമൂഹത്തിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ അടുത്ത് ബന്ധപ്പെടാൻ വരുന്ന ആളുകളെ പലതരത്തിലും കൗതുകപൂർവം നിരീക്ഷിക്കാറുണ്ട്. അവരിൽ എങ്ങനെയാണ് ഈ മാറ്റങ്ങൾ ഉണ്ടായത് എന്ന്, അതിൻ്റെ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്, ഏത് ഘട്ടത്തിലാണ് അവർക്ക് വിശ്വാസത്തിൻ്റെ ഒരു ട്രാക്കിൽ നിന്ന് അവിശ്വാസത്തിലേക്കുള്ള ഒരു സ്പാർക്ക് ലഭിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ കൗതുകപൂർവ്വം ഞാൻ അന്വേഷിച്ചറിയാറുണ്ട്. അതിലൊന്ന് രണ്ട് പ്രധാന കാര്യങ്ങൾ, ഒന്ന്, ഏത് ഘട്ടത്തിലാണ് നിങ്ങളുടെ വിശ്വാസത്തിൽ ചെറിയൊരു ചേഞ്ച് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ട്രാക്ക് തെറ്റുന്നത്, നിങ്ങളുടെ മനസ്സിൽ ഒരു ചിന്താപരമായ ഒരു സ്പാർക്ക് മിന്നുന്നത് ഏത് വിഷയത്തിലാണ്, ഏത് സന്ദർഭത്തിലാണ് എന്ന് ഞാൻ വരുന്ന ആളുകളോടൊക്കെ സംസാരത്തിനിടയിൽ ചോദിക്കാറുണ്ട്. ചോദിക്കാതെ തന്നെ പലരും അത് അവരുടെ അനുഭവമായിട്ട് പറയാറുണ്ട്. അന്വേഷിച്ച് വരുന്ന ആളുകളെല്ലാം അവർക്ക് നമ്മളോടുള്ള ഒരു നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായി വരുന്നത്. കാരണം അവരുടെയൊക്കെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം ഉണ്ടാക്കാൻ നമ്മളൊക്കെ പ്രേരകമായി എന്നും അതിലുള്ള നന്ദി, തലയിൽ വെളിച്ചം കയറിയതിൻ്റെയും അതിലൂടെ വലിയ ആശ്വാസം ലഭിച്ചതിൻ്റെയും ഒരു നന്ദി അറിയിക്കുക എന്ന ഒരു കർത്തവ്യവുമായിട്ടാണ് പലരും നമ്മളടുത്ത് വരുന്നത്. നമ്മളങ്ങനെ ആരുടെയും നന്ദിയൊന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. എങ്കിൽ പോലും പല ആളുകൾക്കും അത് പ്രകടിപ്പിക്കുന്നതിലൂടെ വലിയൊരു സന്തോഷം പങ്കിടാൻ കഴിയുന്നു എന്നുള്ളത് ഒരനുഭവമാണ്. മറ്റൊരു കാര്യം ഞാൻ അന്വേഷിക്കാറുള്ളത്, ഈ വിശ്വാസം നഷ്ടപ്പെടുന്നതിന് മുമ്പുള്ള മാനസികാവസ്ഥയും വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള അവരുടെ ഒരു ജീവിത വീക്ഷണത്തിലും മാനസികാവസ്ഥയിലും ഉണ്ടായിട്ടുള്ള മാറ്റവും, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നറിയാനുള്ള ഒരു അന്വേഷണമാണ് ഞാൻ നടത്താറുള്ളത്. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള എല്ലാവരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, വിശ്വാസം നഷ്ടപ്പെട്ടതോടുകൂടി വലിയ ഒരു ആശ്വാസത്തിലേക്കാണ് ആളുകൾ മാറിയിട്ടുള്ളത്. അതിനു മുമ്പ് അവർ വളരെയധികം ആത്മസംഘർഷങ്ങൾ അനുഭവിക്കുകയും കുറ്റ അനാവശ്യമായ കുറ്റബോധം പേറുകയും ജീവിതത്തിൽ ഒരിക്കലും ഒരു സന്തോഷമോ ഒരു മാനസികമായ ഉല്ലാസമോ ലഭിക്കാതെ ഒരുതരം സംഘർഷാവസ്ഥയിൽ കഴിയുന്നവരായിരുന്നു. പിന്നീട് ഈ വിശ്വാസമില്ലാതാവുന്നതോടുകൂടി അവർക്ക് വളരെ തുറന്ന ഒരു ലോകത്തെത്തിയതുപോലെ, ശുദ്ധമായി ശ്വസിക്കാൻ കഴിയുന്നത് പോലെ, സ്വാതന്ത്ര്യം ആസ്വദിക്കാൻ കഴിയുന്ന ഒരവസ്ഥ, അത് വലിയൊരു ആശ്വാസമാണ് ലഭിക്കുന്നത് എന്നും, ഭയം, അനാവശ്യമായി മനസ്സിലിങ്ങനെ തിങ്ങി വിങ്ങി നിറഞ്ഞിരുന്ന ഭയവും നിരാശയും അതുപോലെ തന്നെ വളരെ ഇടുങ്ങിയ ചിന്താഗതികളും ഒക്കെ വിട്ടുമാറുകയും ലോകത്തെ മറ്റൊരു വീക്ഷണത്തിലൂടെ നോക്കിക്കാണാനും മനുഷ്യരെ മനുഷ്യരായി വിശാലമായൊരു മനസ്സുകൊണ്ട് നോക്കിക്കാണാനും ഒക്കെ കഴിയുന്ന വളരെ ആശ്വാസകരമായ ഒരവസ്ഥയിലേക്ക്, വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മാറി എന്ന അനുഭവമാണ് വിശ്വാസം നഷ്ടപ്പെട്ട എല്ലാവരും പങ്കുവച്ചിട്ടുള്ളത്. മറിച്ചുള്ളൊരനുഭവം ആരിൽ നിന്നും കിട്ടിയിട്ടില്ല. മറ്റൊന്ന് ഞാൻ അന്വേഷിക്കാറുള്ളത്, ഈ വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു ഘട്ടമുണ്ട്. പതുക്കെ പതുക്കെ സംശയത്തിൻ്റെ ഘട്ടത്തിലേക്ക് വന്ന് ആ സംശയഘട്ടത്തിൽ നിന്നും പിന്നീട് പൂർണ്ണമായ അവിശ്വാസത്തിലേക്ക് വരുന്നു. പിന്നീട് ആ അവിശ്വാസം ഉറപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി അവിടെ ഉണ്ടാവുന്ന ഒരു ഒരു തരം ചാഞ്ചാട്ടത്തിൻ്റെ ഒരു ഘട്ടമുണ്ട്. അത് പലർക്കും പല പീരിയഡ് പല പീരീഡായിരിക്കും. ചിലർക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു പീരീഡ് കടന്നു പോകും. ചിലർ വളരെ ദീർഘകാലത്തിലൂടെയാണ് അത്തരമൊരു ഘട്ടത്തെ തരണം ചെയ്തു വരുന്നത്. അതിനെക്കുറിച്ചും ഞാൻ അന്വേഷിക്കാറുണ്ട്. അതിലും ഏകദേശം എല്ലാവർക്കും അല്പസ്വല്പം വ്യത്യാസങ്ങളുണ്ടെങ്കിലും പങ്കുവെക്കുന്നത് ഒരേപോലെയുള്ള അനുഭവങ്ങളാണ്. ഈ അവിശ്വാസത്തിൽ വിശ്വാസത്തിൽ നിന്ന് അവിശ്വാസത്തിലേക്ക് ചേഞ്ചാവുന്ന ഒരു അല്പം നീണ്ട ഒരു കാലഘട്ടം, അത് വളരെയധികം ആത്മസംഘർഷം നിറഞ്ഞൊരു കാലഘട്ടമാണ്. പക്ഷേ അതിനെ മറികടക്കാൻ എല്ലാവരും വളരെയധികം ആ ഒരു കാലഘട്ടം വളരെ സജീവമായി ചിന്തിക്കുകയും പഠിക്കുകയും അന്വേഷിക്കുകയും ആളുകളോട് തർക്കിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും പണ്ഡിതന്മാരെ കണ്ട് അവരുമായിട്ട് സംവാദങ്ങളിൽ ഏർപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു ഘട്ടത്തിൽ അവർക്ക് പതുക്കെ പതുക്കെ അവരുടെ അവിശ്വാസം ഉറപ്പിക്കാനും വിശ്വാസത്തിൻ്റെ പൊള്ളത്തരങ്ങൾ കൃത്യമായി ബോധ്യപ്പെടാനും ഈ ഒരു ഘട്ടത്തിൽ അവസരം ലഭിക്കുന്നുണ്ട്. അതോടുകൂടിയാണ് അവർ പൂർണ്ണമായി അവിശ്വാസികളായിട്ട് മാറുന്നത്. ഇത് എല്ലാവരും പങ്കുവെക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് പ്രധാനമായും ഓരോരുത്തരുടെയും വിശ്വാസം നഷ്ടപ്പെടാൻ ഇടയായ ആദ്യത്തെ ചിന്താപരമായ സ്പാർക്ക് വന്നത് ഏത് വിഷയത്തിലാണ് എന്ന ചോദ്യത്തിന് വളരെ കൗതുകകരവും വളരെ വ്യത്യസ്തവുമായിട്ടുള്ള ഉത്തരങ്ങളാണ് പല ആളുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള, ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുള്ള, വിളിച്ചും മറ്റും ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുള്ള ആളുകളിൽ കൂടുതൽ പേരും ചെറുപ്പക്കാരായിട്ടുള്ള അധിക പേരും അവരുടെ വിശ്വാസം നഷ്ടപ്പെടാനുള്ള കാരണമായിട്ട്, പ്രധാന കാരണമായിട്ട് പറഞ്ഞത് ഈ ആഴക്കടൽ സംവാദമാണ്. ആഴക്കടൽ സംവാദം ആദ്യം ശ്രദ്ധിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവവും പിന്നീട് അതിനെ തുടർന്ന് ആ വിഷയത്തിൽ അവർ കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പലർക്കും ഇതിലെ ഒരു വലിയ പൊള്ളത്തരം ബോധ്യപ്പെടുന്നത്. ഇത് എന്നെ ബന്ധപ്പെടാൻ വന്നിട്ടുള്ള അവിശ്വാസികളുടെ മാത്രം കാര്യമല്ല, ആഗോളതലത്തിൽ തന്നെ ഇസ്ലാം മതത്തിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള ഒരുപാട് ആളുകൾ അവിശ്വാസത്തിലേക്ക് നയിക്കപ്പെടാനുള്ള പ്രധാന കാരണം കഴിഞ്ഞ ഒരു അര നൂറ്റാണ്ടിലേറെ കാലമായി ഇസ്ലാമിസ്റ്റുകൾ ലോകമാകെ നടത്തിക്കൊണ്ടിരുന്ന ഒരു വലിയ കള്ളപ്രചാരണം പൊളിഞ്ഞു എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ കള്ളപ്രചാരണം കള്ളമായിരുന്നു എന്ന് കൃത്യമായിട്ട് ഇന്ന് ലോകത്ത് എല്ലാവർക്കും ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ബോധ്യം പലരെയും ഇസ്ലാമിൻ്റെ വിശ്വാസത്തിൽ നിന്ന് അവിശ്വാസത്തിലേക്ക് മാറാൻ സഹായിച്ചിട്ടുണ്ട്. ആ കള്ളപ്രചരണം മറ്റൊന്നുമല്ല, ഞാൻ അന്ന് ആഴക്കടൽ സംവാദത്തിൽ ഞാനവിടെ വിശദീകരിച്ച ആ സിന്ദാനി പ്രോജക്റ്റും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തന്നെയാണ്. ഖുർആൻ നിറയെ ശാസ്ത്രം കുത്തി നിറച്ചിരിക്കുകയാണ് എന്നും അതൊരു മഹാ അത്ഭുതമാണ് എന്നും ശാസ്ത്രം ഇപ്പോൾ ഖുർആനിൻ്റെ പുറകെയാണ് നടക്കുന്നത് എന്നും ശാസ്ത്രം പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ കണ്ടെത്താൻ ഇപ്പോൾ ഖുർആനിലാണ് ഗവേഷണം നടത്തുന്നത് തുടങ്ങിയിട്ടുള്ള അങ്ങേയറ്റം അതിശയോക്തി നിറഞ്ഞ കള്ളപ്രചാരണമായിരുന്നു കുറേ കാലമായിട്ട് ലോകത്തെല്ലായിടത്തും ഇസ്ലാമിസ്റ്റുകൾ നടത്തി വന്നിരുന്നത്. അതിനവരുപയോഗിച്ചിരുന്നത് വെറും ചതിയും തട്ടിപ്പും പലതരത്തിലുള്ള നുണകളും കള്ളത്തരങ്ങളുമായിരുന്നു. ആ നുണകളും കള്ളത്തരങ്ങളും ഒക്കെ ഇന്ന് ലോകത്തെല്ലായിടത്തും ഈ സോഷ്യൽ മീഡിയയുടെ കൂടെ സഹായത്തോടു കൂടി പൊളിച്ചടുക്കപ്പെട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഈ ആഴക്കടൽ സംവാദം ലക്ഷക്കണക്കിന് ആളുകൾ ലൈവായിട്ട് കേട്ടതാണ്. എൻ്റെയൊക്കെ ബന്ധുക്കളായിട്ടുള്ള ഒരുപാട് ആളുകൾ, പല പ്രായത്തിലുള്ള ആളുകൾ കൂട്ടത്തോടെ ഒരുമിച്ചിരുന്നു കൊണ്ട് ആ സംവാദം കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സൗദി അറേബ്യയിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും പേര് ഒരുമിച്ചിരുന്നാണ് ഈ സംവാദം കേട്ടിട്ടുള്ളത്. അന്ന് ആ സംവാദം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് മുതൽ എനിക്ക് ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നും ഫോൺ കോളുകൾ വന്നിരുന്നു. ഞങ്ങൾ ഇരുപത്തഞ്ചോളം പേരാണ് ഒരുമിച്ച് ഇത് കേട്ടത് എന്നും അതിനകത്ത് ഒന്നോ രണ്ടോ അവിശ്വാസികളായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്, ബാക്കിയുള്ളതൊക്കെ ഇസ്ലാമിൻ്റെ ആളുകളായിരുന്നു എന്നും ആ ഇസ്ലാമിസ്റ്റുകളും ഈ ഒന്നോ രണ്ടോ അവിശ്വാസികളും ചേർന്നിരുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ വിശ്വാസികളെല്ലാം വളരെ പരിഹാസ്യമായ രീതിയിൽ ഇവരുടെ മുമ്പിൽ ഉത്തരം മുട്ടുന്നതാണ് കണ്ടത് എന്നാണ്. അതായത് അവരെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് എന്താണോ അതിന് നേരെ വിപരീതമായിട്ടുള്ള അനുഭവമാണ് ഈ സംവാദത്തിൽ അവർക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഖുർആനിൽ അന്നത്തെ അറബികൾക്കറിയാത്ത എന്തോ ഒരു വലിയ ശാസ്ത്ര അത്ഭുതം എം എം അക്ബർ കൊണ്ടെന്ന് അവതരിപ്പിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നവരൊക്കെ ഈ ഒരു ആഴക്കടലിൻ്റെ സൂക്തം ഇദ്ദേഹം പാരായണം ചെയ്തുകൊണ്ട് ഇത് വിഷയം അവതരിപ്പിച്ചതോടുകൂടി തന്നെ എല്ലാവരുടെയും മുഖത്ത് നിരാശ പ്രത്യക്ഷമായും കാണാമായിരുന്നു എന്നും അതോടുകൂടി തന്നെ പിന്നീട് ഇവരുമായിട്ടൊക്കെ തർക്കിച്ചുകൊണ്ടിരുന്ന ഇസ്ലാമിസ്റ്റുകൾ പിന്നെ തർക്കിക്കാൻ വന്നിട്ടില്ല എന്നുമാണ് പലരും നമ്മളെ അറിയിച്ചത്. എന്ന് മാത്രമല്ല, ഈ സംവാദങ്ങൾ ഒരുമിച്ചിരുന്ന് കണ്ട ഒരുപാട് വിശ്വാസികൾ അതിനെ തുടർന്ന് ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാനും പലതരത്തിലുള്ള സംവാദങ്ങളിൽ ഏർപ്പെടാനും ഒക്കെ ശ്രമിച്ചതിൻ്റെ ഭാഗമായി സ്വയം വിശ്വാസം നഷ്ടപ്പെട്ട അനുഭവങ്ങളാണുള്ളത്. ആഴക്കടൽ സംവാദത്തിന് തുടർന്ന് ഖുർആനിലെ ശാസ്ത്രം എന്ന ആ വലിയ തള്ള് പൊളിഞ്ഞു എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാം മതത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകൾ പിന്നീട് നമ്മളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും നമ്മളടുത്ത് വരുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും അവരുടെ വിശ്വാസം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നായിട്ട് പറയുന്നത് ഇതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എൻ്റെ കൂടെ മല കോഴിക്കോട് നിന്നൊരു പ്രോഗ്രാം കഴിഞ്ഞ് എൻ്റെ കൂടെ ഇവിടെ വന്ന നാദാപുരത്ത് നിന്ന് മറ്റോ വന്നിട്ടുള്ള മൂന്ന് നാല് പേര്, ഈ നാല് പേരും ആഴക്കടൽ സംവാദത്തിന് ശേഷമാണ്, അതിനെ തുടർന്നാണ് ഖുർആനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും വിമർശനപരമായ പഠനങ്ങൾ നടത്തിയതും നമ്മുടെയൊക്കെ വീഡിയോകളും മറ്റും തുടർന്ന് കാണുകയും കാണുകയും അതനുസരിച്ച് ചിന്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടത്. അവരും ആ അനുഭവം തന്നെയാണ് ഞാനുമായിട്ട് പങ്കുവെച്ചത്.
അപ്പോൾ ഒരു പ്രധാന കാരണം ഖുർആനിൽ ശാസ്ത്രമുണ്ട് എന്ന് തള്ളിമറിച്ചുകൊണ്ട് ഇവർ നടത്തിയ, ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ നുണപ്രചാരണം ഇന്ന് വിപരീത ഫലമായി മാറിയിട്ടുണ്ട്. അക്കാരണം കൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തും ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു പ്രധാന കാരണം, അതും ആഗോളതലത്തിൽ തന്നെ ഇസ്ലാമിന് വലിയ പാരയായി മാറിയ ഒരു കാരണം, ഇവരുടെ മറ്റൊരു കള്ളപ്രചരണമായിരുന്നു ഖുർആൻ വള്ളി പുള്ളി കുത്തുകോമ വ്യത്യാസമില്ലാതെ സംരക്ഷിക്കപ്പെട്ടു, ലോകത്തെല്ലായിടത്തും ഒരേ ഖുർആൻ മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം, ഖുർആൻ്റെ ദൈവികതയുടെ ഏറ്റവും വലിയ തെളിവ്. എന്നാൽ ബൈബിൾ അങ്ങനെയല്ല, മറ്റു മതഗ്രന്ഥങ്ങൾ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള തള്ള്. ആ തള്ളും അടുത്ത കാലത്ത് പൊളിഞ്ഞ് പാപ്പരായി. അതിൻ്റെ ഫലമായിട്ടും ഒരുപാട് ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും പലതരം ഖുർആനുകളുണ്ട് എന്ന പുതിയ അറിവ് ഒരുപാട് ആളുകളുടെ ഈമാൻ നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ട്. ചില ആളുകളെ മനസ്സിൽ ആദ്യത്തെ ചിന്താപരമായ സ്പാർക്കുണ്ടാക്കി ആ വിശ്വാസത്തിലേക്ക് നയിച്ചത് ഖുർആനിലെ അള്ളാഹുവിന് കണക്കറിയില്ല എന്ന വിമർശനം, അത് കുറേ ആളുകളുടെ ചിന്തയിൽ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് നേരിട്ട് വന്ന ആളുകളിൽ തന്നെ രണ്ട് മൂന്ന് പേര് പറഞ്ഞത് ഖുർആനിലെ ആ കണക്ക് ആണ് അവരുടെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായത്. അള്ളാഹുവിൻ്റെ വചനങ്ങൾ എന്ന് പറയുന്ന ഖുർആനിൽ ഭിന്നസംഖ്യകൾ കൂട്ടിയാൽ കൃത്യമായ കണക്ക് ലഭിക്കുന്നില്ല, ആ കണക്ക് പ്രായോഗികമല്ലാത്ത കണക്കാണ് പറഞ്ഞിരിക്കുന്നത് എന്ന ആ ഒരു കാര്യം ഒരുപാട് ആളുകളുടെ വിശ്വാസത്തിൽ കോട്ടം തട്ടിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, നമ്മുടെ മുത്തുനബിയുടെ ലൈംഗിക കേളികളും അതുമായി ബന്ധപ്പെട്ട പരിഹാസ്യമായ ഖുർആൻ വചനങ്ങളും അതിൻ്റെ തഫ്സീറുകളിൽ വന്നിട്ടുള്ള സംഭവങ്ങളും ഹദീസുകളും ഇതൊക്കെയാണ്. ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യർക്കും ഉത്തമ മാതൃക എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഒരു അന്ത്യദൂതൻ്റെ വ്യക്തി ജീവിതത്തിലെ ഈ കുത്തഴിഞ്ഞ ലൈംഗികതയും ഈ ലൈംഗിക ആഭാസങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വെളിപാടുകൾ എന്നും പറഞ്ഞ് ഖുർആനിൽ അവതരിപ്പിച്ചു വെച്ചിട്ടുള്ള വഷളത്തരങ്ങളും ഇത് നിരവധി വിശ്വാസികളുടെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ട്. അങ്ങനെ വിശ്വാസം നഷ്ടപ്പെട്ട നിരവധി അറബികളെ പോലും എനിക്ക് നേരിട്ടറിയാം. അത് നമ്മുടെ നാട്ടിലും ഈ കാരണം കൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. നേരത്തെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ എനിക്ക് പരിചയമുണ്ട്. അടുത്ത കാലത്ത് നമ്മളുമായിട്ട് ബന്ധപ്പെടാൻ വന്ന ആളുകളിലും ചിലരെങ്കിലും ഇതാണ് പ്രധാന കാരണമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരെയും അവരുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു കടക്കൽ ചെറിയ ഒരു ഷോക്ക് ഏൽപ്പിക്കുന്നത് വ്യത്യസ്തമായ വിഷയങ്ങളാണ്. അതിൽപ്പെട്ട ഒരു വിഷയമാണ് മുത്തിന്റെ ലൈംഗികാഭാസങ്ങൾ. മറ്റൊരു പ്രധാന കാരണം അടുത്ത കാലത്ത് ഇസ്ലാമിൽ നിന്നും ധാരാളം ചെറുപ്പക്കാരെ പുറത്തേക്ക് നയിച്ചത് അടിമത്തവുമായി ബന്ധപ്പെട്ട കാര്യം. അടിമത്തം ഇസ്ലാമിൽ ഹലാലാണ് എന്നത് തിരിച്ചറിഞ്ഞതോടുകൂടി അടിമത്തത്തിനെതിരായിരുന്നു ഇസ്ലാം എന്ന് നുണ പറയാൻ ശ്രമിച്ച പണ്ഡിതന്മാരൊക്കെ ഇന്ന് ഉത്തരം മുട്ടി മൂക്കുകുത്തി വീണു എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും ഇസ്ലാം അടിമത്തത്തെ പച്ചയായി ന്യായീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത് എന്ന സത്യം ബോധ്യപ്പെടുകയും ചെയ്തതോടുകൂടി തന്നെ മനുഷ്യത്വമുള്ള ഒരുപാട് ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അടിമത്തത്തിലൂടെയുള്ള ലൈംഗിക ആഭാസങ്ങൾ, ലൈംഗിക ചൂഷണം, ഇതൊക്കെ ഒരിക്കലും ഒരു സംസ്കാരമുള്ള ഒരല്പം നീതിബോധമുള്ള മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല എന്ന് നമുക്കാർക്കും സാമാന്യമായി ചിന്തിക്കുന്ന ആർക്കും ബോധ്യപ്പെടും. ആ കാരണം കൊണ്ട് നിരവധി ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത ദിവസം കഴിഞ്ഞ ആഴ്ച എന്നെ കാണാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത് ഈ ഒരു കാരണമാണ്. അതുപോലെ ഒരുപാട് പേര് ഈ കാരണം കൊണ്ട് വിശ്വാസത്തിൽ ആദ്യം കോട്ടം തട്ടിയെന്നും പിന്നീട് ഇതിനെക്കുറിച്ച് ഗഹനമായി പഠിക്കാൻ ശ്രമിച്ചതോടുകൂടിയാണ് ഇതിൻ്റെ പൊള്ളത്തരം ബോധ്യമായത് എന്നും നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, യുക്തിപരമായി ചിന്തിക്കുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, യുക്തിപരമായ ഏറ്റവും വലിയ വൈരുദ്ധ്യം ഇസ്ലാമിൽ, ഖുർആനിൽ, ഹദീസിലൊക്കെ നിലനിൽക്കുന്ന ഏറ്റവും വലിയൊരു വൈരുദ്ധ്യമാണ് ഈ വിധിവിശ്വാസം എന്ന് പറയുന്നത്, ഖദർ ഖള എന്ന് പറയുന്ന സംഭവം. എല്ലാം അള്ളാഹു മുൻകൂട്ടി നിശ്ചയിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നതാണ് ഇസ്ലാമിലെ ഖദർ ഖള വിശ്വാസം. അത് ഈമാൻ കാര്യങ്ങളിൽ, അതായത് വിശ്വാസ അടിസ്ഥാന വിശ്വാസ കാര്യങ്ങളിൽ തന്നെ ആറാമത്തെ കാര്യമായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്ന ഒന്നാണ്. എല്ലാം അള്ളാഹുവിൽ നിന്നാണ്, നന്മയും തിന്മയും എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. ഒരു ഇല വീഴുന്നത് പോലും അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ചെഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാണ് വിധിവിശ്വാസം. അതേ സമയത്ത് ആ വിധിവിശ്വാസത്തിന് നേരെ വിരുദ്ധമായ ഫ്രീ വില്ലുണ്ട്, മനുഷ്യർക്ക് സ്വന്തമായി ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് മനുഷ്യർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും മനുഷ്യർ തന്നെയാണ് ഉത്തരവാദികൾ എന്ന മട്ടിൽ പറയുന്ന കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള ഈ വൈരുദ്ധ്യം, ഖുർആനിലുടനീളം അള്ളാഹു തന്നെയാണ് മനുഷ്യരെ വഴിപഴപ്പിക്കുന്നത് വഴിപഴപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞ് നാക്കെടുക്കുന്നതിന് മുമ്പ് തന്നെ വഴിപഴക്കുന്നത് മനുഷ്യർ അവരുടെ ഫ്രീ വില്ലനുസരിച്ചാണ്, അതുകൊണ്ട് അവരെ നരകത്തിലിട്ട് ശിക്ഷിക്കും എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇത് രണ്ടും തമ്മിലുള്ള ഈ പൊരുത്തക്കേട്, യുക്തിപരമായി ഒരിക്കലും മനുഷ്യർക്ക് ഇത്തരമൊരു വൈരുദ്ധ്യം വെട്ടിവിഴുങ്ങാൻ കഴിയില്ല എന്നതുകൊണ്ട് വിധിവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈയിടെ ഒരു അല്പം മതമൊക്കെ പഠിച്ച ഒരാൾ മതവിശ്വാസം നഷ്ടപ്പെട്ടതിൻ്റെ കാരണമായിട്ട് പറഞ്ഞത് പ്രവാചകന് കൂടോത്രം ബാധിച്ചു എന്ന് പറയുന്ന ഹദീസാണ്. ആ ഹദീസ് വളരെ സഹീഹാണ് എന്ന് മാത്രമല്ല, ആ ഹദീസ് ഒറ്റയ്ക്കല്ല നിലനിൽക്കുന്നത്. അത് ഖുർആനിലെ തന്നെ രണ്ട് മൂന്ന് സൂറത്തുകളുടെ വ്യാഖ്യാനമായി വന്നതാണ് ഹദീസ് എന്നതുകൊണ്ട് ഹദീസിനെ പ്രമാണം എന്ന നിലക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ പ്രവാചകന് അങ്ങനെ കൂടോത്രം ബാധിച്ച് അഞ്ചാറ് മാസം അസുഖം വന്നു എന്നും മാനസികമായ പിരിയിളക്കം സംഭവിച്ചു എന്നൊക്കെ പറയുന്ന ആ ഹദീസ് അത് ഖുർആന് വിരുദ്ധമാണെങ്കിലും ഖുർആനിൽ പറയുന്ന പല കാര്യങ്ങളും അതുമായി താരതമ്യം ചെയ്തപ്പോൾ പ്രവാചകൻ എന്തോ കാര്യമായ കുഴപ്പമുണ്ടായിരുന്നു എന്നും പ്രവാചകൻ്റെ വെളിപാടുകളൊക്കെ ദൈവത്തിൻ്റെ വെളിപാടുകളാണ് എന്ന് പറയാൻ കഴിയില്ല എന്നും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു കാരണത്തിലൂടെ വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോയ ആളുകളും അടുത്ത കാലത്തെ ഞാനുമായി ബന്ധപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉണ്ട്. പിന്നെ ഖുർആൻ വായിച്ച് മൊത്തത്തിൽ ഖുർആനിലുള്ള ഓരോ കാര്യങ്ങളും, ഖുർആനിൻ്റെ നിലവാരം, ഖുർആനിലെ വൈരുദ്ധ്യങ്ങൾ, ഖുർആനിൽ അള്ളാഹു തന്നെ സ്വന്തം സൃഷ്ടികളായ മനുഷ്യരുടെ പിന്നാലെ തെറിയും വിളിച്ച് തന്തക്കും വിളിച്ച് നടക്കുന്ന ചിത്രം, ഇതെല്ലാം ഒരുപാട് ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നതിന് കാരണമായിട്ടുണ്ട്. ഇതൊക്കെയാണ് തുടക്കം. ഇതുകൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സ്പാർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ തുടക്കം മുതൽ അവർ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും. പഴയ വിശ്വാസത്തിൻ്റെ മുൻവിധി മാറ്റി വെച്ചിട്ട് ഇതിനൊരു യുക്തിചിന്തയോടുകൂടി വിമർശന ബുദ്ധിയോടുകൂടി വായിച്ചു തുടങ്ങുന്നതോടുകൂടി എല്ലാം മണ്ടത്തരമാണ് എന്ന് ബോധ്യപ്പെടും. പക്ഷേ ആദ്യത്തെ സ്പാർക്ക് മിന്നുന്നതിൻ്റെ കാരണമാണ് ഞാനിപ്പോൾ ഈ വിശദീകരിക്കുന്നത്. പലരിലും അത് പലതരത്തിലാണ് ആദ്യത്തെ ആ ഒരു സ്പാർക്ക് വന്നിട്ടുള്ളത് എന്നാണ്. ഖുർആനിൽ ചെകുത്താൻ്റെ വചനങ്ങൾ ഇറങ്ങിയ ഒരു സംഭവമുണ്ട്. ആ ചെകുത്താൻ ആയത്തിറക്കി, പിശാച് ആയത്തിറക്കി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ സംഭവം വായിച്ചിട്ട് വിശ്വാസം അവിടെ വെച്ച് ഇല്ലാതായ കുറേ പേരെ എനിക്കറിയാം. അതുപോലെ സ്വർഗം നരകം, ഈ സ്വർഗം നരകം എന്ന് പറയുന്ന സംഭവം, അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ വായിച്ചിട്ട് ഇതൊന്നും ഒരിക്കലും ഒരു ദൈവം പറയേണ്ട കാര്യങ്ങളല്ല എന്ന് തോന്നി വിശ്വാസം നഷ്ടപ്പെട്ട ആളുകളും കുറച്ചൊന്നുമല്ല ഉള്ളത്. പിന്നെ അടുത്ത കാലത്ത് ഫോണിലും മറ്റും വിളിച്ച് ബന്ധപ്പെട്ട ഒരുപാട് പേര്, ഒരുപാട് പേരിൽ സ്ത്രീകളാണ് ഒരുപാട് പേര്. ഈ സ്ത്രീകളെല്ലാം പൊതുവിൽ പങ്കുവെച്ച ഒരു കാര്യം, അവരൊക്കെ ചെറുപ്പം മുതലേ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യം പറയുന്നത്, നല്ല മനുഷ്യർ അവർ മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് നിത്യനരകത്തിൽ കിടന്ന് വേദനിക്കേണ്ടി വരും എന്ന ഒരു വിശ്വാസം അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന്, അത് കുട്ടിക്കാലത്ത് തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് ഒരുപാട് ആളുകൾ അനുഭവമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ചിന്തയിലൂടെയാണ് യുക്തിപരമായി മറ്റു കാര്യങ്ങൾ ചിന്തിച്ച് വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോയത് എന്ന് സ്ത്രീകളായിട്ടുള്ള പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇത് എൻ്റെ കൂടെ അനുഭവമായതുകൊണ്ടത് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നു. കാരണം ഞാനും കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ ചിന്തിച്ചിട്ടുള്ള, ഞാൻ മാനസികമായി ഒരുപാട് തകർന്നു പോവുകയും വേദനിക്കുകയും ചെയ്തിട്ടുള്ളൊരു വിഷയമാണിത്.
നമുക്ക് പരിചയമുണ്ടായിരുന്ന കുറച്ച് മനുഷ്യർ, ആ കുറച്ച് മനുഷ്യരെ മാത്രം പരിചയമുള്ള ഒരു കുട്ടിക്കാലത്ത് അതിൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ടുന്ന മനുഷ്യർ പലരും ഈ മതത്തിൽ വിശ്വസിക്കുന്നവരല്ല എന്നതുകൊണ്ട് അവരാകട്ടെ നമുക്ക് പരിചയമുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല മനുഷ്യരായിട്ട് നമുക്ക് അനുഭവപ്പെട്ട ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളൊന്നും ഈ മതം വിശ്വസിച്ചില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് നരകത്തിൽ, നിത്യനരകത്തിൽ കടന്ന് പൊരിയേണ്ടി വരും എന്നത് വേദനയോടുകൂടിയല്ലാതെ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്ന അന്ന് ആ കാലത്ത്. എന്നിട്ടും ഞാൻ ആ ഒരു വിശ്വാസം ശരിയാണോ അല്ലേ എന്നുള്ള ഒരു സംശയം വളരെ കുട്ടിക്കാലത്ത് തന്നെ മനസ്സിൽ നീറി നിന്ന ഒരാശയമാണ്. ഇത് പലരും പങ്കുവെച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊരു ബഹുമത ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മളെപ്പോലെയുള്ള മനുഷ്യരാണ് നമ്മുടെ തൊട്ടടുത്ത് അപ്പുറത്തും നമ്മളെ ജീവിതത്തിൽ നമ്മളുമായി ബന്ധപ്പെടുന്നവരെല്ലാം. അവരൊക്കെ പല മതക്കാരായിട്ടും പല ജാതിക്കാരായിട്ടും ഒക്കെ ജനിക്കുന്നത് അവരുടെ കുറ്റം കൊണ്ടല്ല. അങ്ങനെ ജനിച്ചു എന്ന ആളുകൾ അവരുടെ പാരമ്പര്യമായിട്ട് അവർ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുന്നു. നല്ല മനുഷ്യരായി നന്മകൾ ചെയ്ത് എല്ലാവരോടും സ്നേഹത്തോടു കൂടി ജീവിക്കുന്നു. അവരവർ ജനിച്ചു വരുന്ന സാഹചര്യത്തിൻ്റെ ഒരു സമ്മർദ്ദം കൊണ്ട് മാത്രം അവരൊരു പ്രത്യേക മതത്തിലെ വിശ്വാസത്തിൽ പെട്ടുപോയി എന്നൊരൊറ്റ കാരണത്താൽ, അതൊരിക്കലും അവരുടെ കുറ്റമാണെന്ന് ഒരിക്കലും സാമാന്യ ബുദ്ധിയുള്ള ആൾക്കും പറയാൻ പറ്റില്ല. ആ കാരണത്താൽ അവരെ നിത്യനരകത്തിലിട്ട് കത്തിക്കുകയും ഈ ഒരു മതം വിശ്വസിച്ചു എന്ന ഒരൊറ്റ കാരണത്താൽ ഏത് തല്ലിപ്പൊളി മനുഷ്യരായാലും അവരെയൊക്കെ സ്വർഗത്തിലിടുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ആ ഒരു ആശയം ഒരു മനുഷ്യത്വമുള്ള, അല്പം യുക്തിബോധമുള്ള, ഇത് രണ്ടും കൂടെ ഉള്ള ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അങ്ങനെ ചിന്തിച്ച ഒരുപാട് ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടതായിട്ട് കാണാം. വേറെ കുറേ ആളുകളെ വിശ്വാസത്തിൽ നിന്ന് അകറ്റിയിട്ടുള്ളത് ഈ മതത്തിനകത്തുള്ള ഗ്രൂപ്പിസമാണ്. അവിടെ സുന്നി, ഷിയ, മുജാഹിദ്, സുന്നി ജമായത്ത്, ആ സുന്നി ഈ സുന്നി, മറ്റേ മുജാഹിദ് ഈ മുജാഹിദ് എന്ന് പറഞ്ഞിട്ട് നിസ്സാരമായ കാര്യങ്ങളിൽ പോലും ഇങ്ങനെ അടിപിടി കൂടുകയും തർക്കിക്കുകയും ചെയ്യുന്നവരെ നോക്കി അപ്പോൾ പിന്നെ ഒരു ഇസ്ലാം എന്ന് പറഞ്ഞ ഒരു മതം പടച്ചോൻ കെട്ടിയിറക്കിയിട്ട് ഇത് ലോകാവസാനം വരേക്കുള്ള മതമാണെന്ന് പറയുകയും ആ മതത്തിൻ്റെ പേരിൽ തന്നെ ഇത്രയേറെ ഗ്രൂപ്പുകൾ തിരിഞ്ഞ ആളുകൾ തർക്കിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് ഈ നടക്കുന്നത് എന്നറിയാനുള്ള ഒരു അന്വേഷണം, ആ തർക്കങ്ങളുടെ കണ്ടന്റുകളിലേക്ക് പോയിട്ട് എന്തിനു വേണ്ടിയാണ് ഈ തർക്കിക്കുന്നത് എന്നുള്ളൊരു അന്വേഷണം നടത്തുമ്പോഴാണ് ഇതിനകത്ത് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് എന്നും ഇത് ഇതിനകത്ത് തന്നെയുള്ള വൈരുദ്ധ്യങ്ങളാണ് ഇതിൻ്റെ കാരണമെന്നും ബോധ്യപ്പെടുകയും അതിലൂടെ വിശ്വാസത്തിൽ നിന്ന് അവിശ്വാസത്തിലേക്ക് നീങ്ങുകയും ചെയ്ത ഒരുപാട് പേരിന്ന് നമ്മുടെ മുമ്പിലുണ്ട്. വിശ്വാസം നഷ്ടപ്പെട്ട ആളുകളുടെ പൊതുവിലുള്ള ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു നിരീക്ഷണത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, വിശ്വാസികളായിരുന്ന കാലത്ത് വിശ്വാസത്തോട് അങ്ങേയറ്റം ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തിയിരുന്ന ആളുകളാണ് പിന്നീട് വിശ്വാസം നഷ്ടപ്പെട്ട് പുറത്തു വരുന്നത്. വിശ്വസിച്ചിരുന്ന കാലത്ത് വലിയ സത്യസന്ധത ആത്മാർത്ഥതയൊന്നും ഇല്ലാത്ത ആളുകൾ വിശ്വാസം നഷ്ടപ്പെട്ടാലും അവരവിശ്വാസിയായി പ്രഖ്യാപിച്ച് പുറത്തു വരികയോ ഒന്നുമില്ല. അവരവിടെ തന്നെ വിശ്വാസിയായി നടിച്ചുകൊണ്ട് അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. മാത്രമല്ല, ഈ വിശ്വാസത്തെ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ വിറ്റ് കാശാക്കാൻ വകയുണ്ടോ എന്നായിരിക്കും പിന്നീട് അവർ ചിന്തിക്കുക. അങ്ങനെ കാട്ടുകള്ളന്മാരായിട്ട് ഈ മതത്തെ തന്നെ വിറ്റ് കാശാക്കി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളിന്ന് വലിയ മതപ്രചാരകരായിട്ടും വലിയ സ്നേഹസംവാദക്കാരായിട്ടും വലിയ മത കച്ചവടക്കാരായിട്ടും കാണുന്ന മഹാപണ്ഡിതന്മാരായിട്ടൊക്കെ കാണുന്ന ആളുകളിൽ പലരും ഇതുപോലെയുള്ള കള്ള മുനാഫിക്കുകളാണ്. ഈ മതത്തെ സുന്ദരമായിട്ട് വിറ്റ് കാശാക്കാൻ പറ്റുമെന്നും യാതൊരു മുടക്കുമുതലും അധ്വാനവുമില്ലാതെ കോടികൾ സമ്പാദിക്കാനുള്ള ഒരു മാർഗമാണ് ഇത് എന്നും മനസ്സിലാക്കി ഈ മതം കച്ചവടം ചെയ്യുന്ന ആളുകൾ, അത് മുടിക്കച്ചവടമായാലും ശരി, സ്നേഹസംവാദ കച്ചവടമായാലും ശരി, സുന്നിയായാലും മുജാഹിദായാലും ഒക്കെ കണക്കന്നെ സ്വന്തം പള്ള വീർപ്പിക്കാൻ ഈ മതത്തെ തന്നെ ഒരു കച്ചവട ചരക്കാക്കി മാറ്റിയിട്ടുള്ള ആളുകൾ. അവർ വിശ്വാസികളായിരിക്കെ ഒരു സത്യസന്ധതയും ഇല്ലാത്തവരായിരുന്നു, ആത്മാർത്ഥതയില്ലാത്തവരായിരുന്നു. അവർ വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ ആ വിശ്വാസത്തെ തന്നെ ചൂഷണം ചെയ്ത് കച്ചവടം ചെയ്ത് കാശുണ്ടാക്കാൻ അത് ഉപയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള കാട്ടുകള്ളന്മാർ ഒരിക്കലും അവിശ്വാസികളായി പുറത്തേക്ക് വരില്ല. കാരണം അവിശ്വാസം അത്ര മാർക്കറ്റുള്ള ഒരു സംഭവമല്ല നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടാലും ആ വിശ്വാസിയായി അഭിനയിച്ചുകൊണ്ട് അപ്പുറത്ത് നിൽക്കുകയും വിശ്വാസികളെ തന്നെ വിറ്റ് കാശാക്കുകയും ചെയ്യുന്ന ആളു ആളുകളാണ് ഉള്ളത്. അപ്പം വിശ്വാസം നഷ്ടപ്പെട്ട അവിശ്വാസിയാണെന്ന് പ്രഖ്യാപിച്ച് പുറത്തു വന്നിട്ടുള്ള ആളുകളെല്ലാം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം വിശ്വാസികളായിരുന്നപ്പോൾ ആ വിശ്വാസത്തോട് ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തിയിരുന്നവരായിരുന്നു. അതേപോലെ തന്നെ വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് നുണ പറഞ്ഞ് ജീവിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് പലരും അവിശ്വാസം പ്രഖ്യാപിച്ച് പുറത്തു വന്നിട്ടുള്ളത്. ഇതും എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനും ആ ഗണത്തിൽപ്പെട്ട ആൾ തന്നെയാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വിശ്വാസം നഷ്ടപ്പെട്ടതിന് ശേഷം ഈ ആളുകൾക്കൊക്കെ എന്താണ് സംഭവിച്ചത്, അവരുടെയൊക്കെ മാനസിക നിലയിൽ, അവരുടെയൊക്കെ ജീവിത വീക്ഷണത്തിൽ, അവരുടെയൊക്കെ ജീവിത ആസ്വാദനത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ എല്ലാവരും പറയും, കോമണായിട്ട് എല്ലാവരും പങ്കുവെക്കുന്നത് ഏകദേശം ഒരേ കാര്യങ്ങളാണ്. വലിയ ആശ്വാസമുണ്ടായി, വലിയ സന്തോഷമുണ്ടായി, മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള വിശാലമായൊരു മനസ്സുണ്ടായി, ലോകത്തെയും പ്രപഞ്ചത്തെയും ജീവിതത്തെയും മനുഷ്യരെയും ഒക്കെ മറ്റൊരു വിശാലമായ കണ്ണുകൊണ്ട് നോക്കിക്കാണാൻ, വിശാലമായൊരു മനസ്സുകൊണ്ട് നോക്കി ആസ്വദിക്കാൻ കഴിയുന്നു, വലിയ ഒരു റിലാക്സ് ഉണ്ട് എന്നാണ് എല്ലാവരും പങ്കുവെക്കുന്ന ഒരു കാര്യം. വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ട് സംഘർഷമുണ്ടായി എന്ന് പറയുന്നവർ ആരുമില്ല. ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. വിശ്വാസത്തിനും അവിശ്വാസത്തിനും ഇടയിൽ ചാഞ്ചാടുന്ന ഒരു ഘട്ടത്തിൽ എല്ലാവർക്കും അല്പസ്വല്പ മാനസിക സംഘർഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെടുന്നതോടുകൂടി വലിയ ആശ്വാസം ലഭിച്ചു എന്നാണ്. ഒരു വലിയ മല തലയിൽ നിന്ന് ഇറക്കി വെച്ചതുപോലെ, വലിയൊരു ഭാരം ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയതുപോലെ ആശ്വാസം തോന്നുന്നു എന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പങ്കുവച്ചിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം. പിന്നെ അതുകൊണ്ടുണ്ടായ ദോഷങ്ങൾ എന്താണ് എന്ന ചോദ്യത്തിനാണ് സമൂഹത്തിൽ നിന്ന്, വിശ്വാസി സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ഉപദ്രവങ്ങൾ എല്ലാവരും പങ്കുവെക്കുന്നുണ്ട്. ചിലർക്ക് സാമ്പത്തികമായി സാമൂഹ്യമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ആ ഉപദ്രവം സഹിക്കാവുന്നതിലപ്പുറമാണ്. അല്ലാത്തവർക്ക്, പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ ആ ഉപദ്രവം അത്ര കാര്യമായി ഏൽക്കുന്നില്ല എന്നുള്ളതാണ് പൊതുവിൽ നമ്മൾ കാണുന്നത്. ഏറ്റവും വലിയ പ്രശ്നമായിട്ട്, നെഗറ്റീവായിട്ട് അവർക്കൊക്കെ ഉണ്ടായിട്ടുള്ള അനുഭവം ഈ സമുദായത്തിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നൊക്കെയുള്ള ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും അതുപോലുള്ള ഉപദ്രവങ്ങളും മാനസികമായിട്ടുള്ള പ്രയാസപ്പെടുത്തലുമൊക്കെയാണ് ഇതിനെ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പലർക്കും അവിശ്വാസിയായി പ്രഖ്യാപിച്ച് പുറത്തു വരാൻ കഴിയാതെ വരികയും എന്നാൽ നുണ പറയാൻ കഴിയാതെ വരികയും ചെയ്യുന്ന അത്തരം സന്ദർഭങ്ങളിൽ മാനസികമായി വിഷമം അനുഭവിക്കുന്ന ചില ആളുകളുമുണ്ട്. നമ്മളൊക്കെ പ്രതീക്ഷിച്ച അളവിനേക്കാൾ വളരെ കൂടിയ അളവിൽ ഇങ്ങനെ ഒരു മാറ്റം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നു എന്നത് നമ്മളെപ്പോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസവും സന്തോഷവും നൽകുന്ന ഒന്നാണ്. ഇത്രയുമാണ് ഇന്ന് ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.